ഹലോ, മാധ്യമ പ്രവർത്തനം, മാധ്യമ പ്രവർത്തകർ, എന്താണ് ഈ മാധ്യമ പ്രവർത്തനം? എങ്ങനെയായിരിക്കണം ഒരു മാധ്യമ പ്രവർത്തകൻ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ? പലപ്പോഴും ഇവറ്റകളെ മാപ്രകള് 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 എന്ന് പ്രാഗി മുടിച്ചുകൊണ്ട് വിളിക്കേണ്ടി വരുന്നതിൻ്റെ പ്രധാന കാരണം, പലപ്പോഴും പല സാഹചര്യത്തിലും ഇവറ്റകള് ഈ സാഹചര്യങ്ങൾ മാനിക്കാതെ ഓരോ പ്രവർത്തികൾ കാണിച്ചു കൂട്ടും. സംഗതി ശരിയാണ്, അവർ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവരവരുടെ പണിയാണ് എടുക്കുന്നത്. ഓക്കെ, ഞാൻ യോജിക്കുന്നു, ഞാൻ എല്ലാം ഒന്നും തെറ്റു പറയുന്നില്ല. അവരവരുടെ പണിയെടുക്കട്ടെ, അവർ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യട്ടെ. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കൂടെ ചില തന്തയില്ലാത്ത പ്രവർത്തികൾ അവർ കാണിച്ചു കൂട്ടും. I repeat, തന്തയില്ലാത്ത, ഒരു മനുഷ്യപ്പറ്റും മനസാക്ഷിയില്ലാത്ത തന്തയില്ലാത്ത പ്രവർത്തികൾ കാണിച്ചു കൂട്ടും. അതൊരു തരത്തിലും യോജിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളല്ല, അല്ലെങ്കിൽ എൻകറേജ് ചെയ്യേണ്ട കാര്യങ്ങളല്ല. പറഞ്ഞു വന്നത്, ഇപ്പോൾ ഫ്ലൈറ്റ് ക്രാഷിൽ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. കൂട്ടത്തിൽ ഒരാൾ മലയാളിയാണ്, ranjitha എന്നാണ് അവരുടെ പേര്. എനിക്കറിയാം അവരുടെ വീട്ടിലേക്ക് ആളുകൾ ക്യാമറയും മൈക്കും കൊണ്ടും ഒക്കെ പോകുന്നു. ആയിക്കോട്ടെ, അവർ റിപ്പോർട്ട് ചെയ്യട്ടെ, ഒരു സൈഡിൽ റിപ്പോർട്ട് ചെയ്യട്ടെ, നോ ഇഷ്യൂസ്, അവർ പണിയെടുത്തോട്ടെ. എനിക്കിതിൻ്റെ അകത്ത് വല്ലാത്തൊരു വിരോധവും വെറുപ്പും തോന്നാൻ ഉണ്ടായ കാരണം, എടോ ആ ranjitha എന്ന് പറയുന്നവരുടെ കുട്ടി, ചെറിയ കുട്ടിയാണത്, അത് കരയുന്നു, അത് കരയണു. അതിൻ്റെ എങ്ങനെയാണ് ഈ കരച്ചിലൊക്കെ കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടി പറ്റുന്നത്? എനിക്ക് പറ്റില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്, വളരെ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് ഒരു മനുഷ്യനിരുന്ന് കരയുന്നത് കണ്ടിരിക്കേണ്ടി വരിക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് ഒരു മരണ വീട്ടിൽ പോകുന്ന സമയത്ത്. ഇതിൽ ഈ കുട്ടി ഇരുന്ന് കരയണം. ആ കുട്ടിയുടെ കരച്ചിലും ആ കുട്ടിയുടെ മുഖമൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ വല്ലാതെ അങ്ങോട്ട് ഡിസ്റ്റർബ്ഡ് ആയി പോകും. ഞാൻ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിപ്പോയി, ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ്ഡ് ആയിപ്പോയി. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലൊരു അമ്മയുണ്ട്. അവർ ആ കുട്ടിയുടെ കരച്ചിലും ആ ഒരു സാഹചര്യമൊക്കെ കണ്ടിട്ട് അവർ ഇരുന്നു പോയി, അവർ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിപ്പോയി. ഇതൊക്കെ എന്തിനാണ് ആക്ച്വലി ഷൂട്ട് ചെയ്യുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. വിഷയം ഓക്കെ, അവിടെ വേറെ ആൾക്കാർ വന്ന് നിൽക്കുന്നുണ്ട്, അവരോട് സംസാരിക്കാം, അവരോട് ഈ രഞ്ജിതയെക്കുറിച്ച് ചോദിക്കാം, അതൊക്കെ ആവാം, ആയിക്കോട്ടെ, അതൊക്കെ പുറത്തു നിന്ന് നടക്കട്ടെ, ചെയ്യാം, മാധ്യമപ്രവർത്തനമാണല്ലോ, നടത്തിക്കോ. പക്ഷെ ഈ വീട്ടിൻ്റെ അകത്ത് കയറിയിട്ട് ഈ കുട്ടി ഒരു സൈഡിൽ അവർ ന്യൂസ് ചാനൽ കാണിക്കണം, ഒരു സൈഡിൽ ഈ കുട്ടി കരയുന്നത് കാണിക്കുക ക്ലോസപ്പില്, ഇപ്പുറത്ത് പുറത്തിരുന്ന് ഉള്ള ആളുകൾ സംസാരിക്കുന്നത് കാണിക്കുക, ഇത് ഒരുമിച്ചാ കാണിക്കുന്നേ.
ഇവർ സംസാരിക്കുന്നത് മാത്രം കാണിച്ചാൽ പോരെ, എന്തിനാ ഈ കുട്ടി കരയുന്നത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്? ഇത്ര ഇമോഷണൽ ആയിട്ടുള്ള, ഇത്രയും ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള, ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു വിഷ്വൽസ് എന്തിനിവർ ഷൂട്ട് ചെയ്യുന്നു? എന്തിനിവർ നാട്ടുകാരെയും കൂടി കാണിച്ചിട്ട് ഡിസ്റ്റർബൻസ് ആക്കുന്നു? ഇത് നിസ്സാരമായിട്ട് ഞാൻ പറയുന്നതല്ല. ചിലപ്പോൾ ഇത് ക്യാമറ കൊണ്ട് ഷൂട്ട് ചെയ്യണവന് ചിലപ്പോൾ ഒരു കണ്ടന്റ് ആയിരിക്കും, അല്ലെങ്കിൽ അവനിത് റേറ്റിംഗ് കൂട്ടാനുള്ള കിടുതാപ്പായിരിക്കും. പക്ഷെ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അവർക്ക് നഷ്ടമായത് അവരുടെ വേണ്ടപ്പെട്ടത്, ആ കുട്ടിക്ക് നഷ്ടമായത് അവരുടെ അമ്മയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യന്മാരാ. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വയസ്സായ ആളുകൾ ഉൾപ്പെടെ ഒരുപാട് ആളുകൾ ഈ വാർത്തയും തേങ്ങയൊക്കെ കാണുന്നുണ്ട്. അവരുടെ മുമ്പിലേക്കാണ് ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ഈ കുട്ടിയുടെ കരച്ചിലും ഈ സാഹചര്യങ്ങളൊക്കെ പുറത്തേക്ക് അങ്ങോട്ട് വിട്ടിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ പറയാതിരിക്കണം? ഇതെങ്ങനെ പറയാതിരിക്കണം? നിങ്ങൾ പറ. ഒരു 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 പരിധിയിലെ നായിന്റെ മക്കൾ കാണിക്കുന്ന പ്രവൃത്തിയെ കുറിച്ച് ഒരു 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 പരിധിയുണ്ട് തന്തയില്ലാത്തരം കാണിക്കണേന്. I am sorry, ഞാൻ ഇത് സംസാരിച്ച് വരുന്ന സമയത്ത് ഇമോഷണലായി പോകുന്നതാണ്. കാരണം എനിക്ക് ഒന്നാമത് ഈ മീഡിയ, ഈ പ്രവർത്തനം പ്രവർത്തനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മൈക്കും ക്യാമറയും പിടിച്ചുകൊണ്ട് നടക്കുന്ന കൊണാപ്പന്മാരെ എനിക്ക് ഇഷ്ടമല്ല, ഇഷ്ടമല്ല. പ്രത്യേകിച്ച് ഓക്കെ, അവർ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തെയൊക്കെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, നല്ല കാര്യമാണ്. പക്ഷേ ഈ സെലിബ്രിറ്റീസ് ആണെന്നുണ്ടെങ്കിലും മരിക്കുന്ന സമയത്ത് അവരെ കാണാൻ വേണ്ടി വരുന്ന ആളുകളുടെ അണ്ണാക്കിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി മൈക്ക് കയറ്റി വെക്കുക, അകത്തേക്ക് ക്യാമറ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചോണ്ട് ഇതെല്ലാം ഈ സെന്റിമെന്റൽ ആയിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രൈവസി അല്ലെങ്കിൽ അത്ര ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ഷൂട്ട് ചെയ്തിട്ട് പുറത്തേക്ക് റേറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കണം. എന്തിനാ ഇതും കൊണ്ട് ഉണ്ടാക്കണ കൊണ്ടാണോ നക്കി തിന്നണത്? ഉളുപ്പ് തോന്നുന്നില്ല, നാണം തോന്നില്ല, മനുഷ്യന്മാരല്ലേ? മാധ്യമ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ കൊമ്പൊന്നുമില്ലല്ലോ, അല്ലേ? മനുഷ്യന്മാർ തന്നെയല്ലേ, കൊമ്പൊന്നുമില്ലല്ലോ. മനുഷ്യന്മാരാവണം, മനുഷ്യന്മാരാണെന്ന് ഞാൻ വിശ്വസിക്കണു. മനുഷ്യന്മാരായിരിക്കണം മാധ്യമ പ്രവർത്തകർ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അല്ലാതെ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് എന്ത് മൈരത്തരം കാണിക്കണവരായിരിക്കരുത്. സീരിയസ്ലി, ഇത് ഞാൻ വെറുതെ പറയുന്നത്, ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു വീഡിയോന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ കിടന്ന് ഇതാക്കുന്നൊന്നുമല്ല. ഞാനിതിനു മുമ്പ് നമ്മുടെ സായി സീക്രട്ട് ഏജന്റ്, ഞാൻ ആദ്യം ഈ വാർത്ത, ഈ കുട്ടി കരയുന്നത് ഇവർ ഷൂട്ട് ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ട് ഞാൻ വല്ലാതായി പോയതിനു ശേഷം ഞാൻ സായി ബ്രോനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചത് ഇതൊരു വീഡിയോ ചെയ്യട്ടെ എന്നല്ല. എൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത് ഷൂട്ട് ചെയ്തവൻ്റെ അല്ലെങ്കിൽ ഇവരുടെ നമ്പർ കിട്ടാനോ അല്ലെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാനോ വല്ല വഴിയുണ്ടോ, അവരെ വിളിച്ച് നാല് തന്തയ്ക്ക് വിളിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അയാളുടെ അടുത്ത് ഞാൻ കോണ്ടാക്ട് ചോദിച്ചോണ്ടാണ് വിളിച്ചത്. അങ്ങനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ വിളിച്ചിട്ട് ഞാൻ സംസാരിച്ചേനെ. എനിക്കത് കിട്ടിയില്ല. പിന്നെ എനിക്ക് വീഡിയോ ചെയ്യണം എന്ന് ഉദ്ദേശം ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യണ്ട, കാരണം സംസാരിക്കണ്ട, അല്ലെങ്കിൽ ഇതൊരു സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമല്ലേ, എനിക്ക് ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചൂണ്ടിക്കാണിക്കണം.
ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നതാണ്. ഇത് ഏത് ചാനലിൽ പല ചാനൽസിലും കാണിച്ചിട്ടുണ്ടാവും. ചാനൽസിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം പേടിച്ചിട്ടൊന്നും ഒരു പട്ടീനെയും പേടിയില്ല. സ്ട്രൈക്ക് കിട്ടിയ മൈരാണ് എനിക്ക്. പക്ഷേ ഇതിനി കാണാത്ത ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് പോയി കണ്ട് ഇത് ഇമോഷണൽ ആവും അത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ. കാരണം ആ കുട്ടി ഇരുന്ന് കരയുന്ന അതിന്റെ മോൻ കണ്ടാൽ തന്നെ ഇമോഷണൽ ആവുമോ? ചെറിയ കുട്ടിയത്, അതെന്താ ഏഴിലെങ്ങാണ്ടാ പഠിക്കണ കുട്ടിയത്, പാവം. അതിനെ ഇരുന്ന് ഷൂട്ട് ചെയ്യുക കരയണത്, അത് നിലവിളിച്ചിട്ട് കരയുക, അതിന് കൂടുതൽ അതിന്റെ അമ്മമ്മയുണ്ട്. ഇതിരുന്ന് ഷൂട്ട് ചെയ്യണം അവൻ. ഇനി ഞാൻ ഈ ചാനലിന്റെ പേര് ഇതൊക്കെ പറഞ്ഞിട്ട് ഇനി പോയിരുന്നിട്ട് കാണരുത്, ദയവ് ചെയ്തിട്ട് പോയി കാണരുത്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ പോയി കണ്ടിട്ട് എന്താ പറയുക, ഇവർക്ക് റേറ്റിങ്സും അല്ലെങ്കിൽ അതുകൊണ്ട് നക്കാനുള്ള ഇടം ഉണ്ടാക്കി കൊടുക്കരുത്. എന്തെങ്ങനെയായി പോകുന്നത് മനുഷ്യന്മാര്? ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന കാര്യമാണ്, ഇവര് മനുഷ്യന്മാരല്ലേ? എങ്ങനെ പറ്റണു ഇത്? ഇതെങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി പറ്റണു? എങ്ങനെയാണ് ആ മാനസികാവസ്ഥ അനുവദിക്കുന്നത്? എങ്ങനെയാ? അത് കുട്ടിയല്ലേ, അത് കരയണത് എങ്ങനെ ഷൂട്ട് ചെയ്യും? എങ്ങനെ പറ്റുന്ന ഒരു മനുഷ്യ പറ്റില്ലാതെ അല്ലെങ്കിൽ ഒരു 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 മനസാക്ഷി ഇല്ലാതെ എങ്ങനെ ഇങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടി പറ്റണം? എന്നെ കൊണ്ട് പറ്റില്ല. എനിക്ക് പൊതുവേ ഒരു മരണ വീട്ടിൽ ഞാൻ പോവാറുണ്ട്, മാക്സിമം പോവാതിരിക്കാൻ നോക്കും. പക്ഷെ പോകേണ്ടി വരുന്ന സാഹചര്യത്തിലൊക്കെ എനിക്ക് ആ ഒരു അന്തരീക്ഷം വല്ലാത്ത ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതാണ്. അവിടുത്തെ ആളുകളുടെ കരച്ചിൽ, അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ള ആളുകളൊക്കെ മരിക്കുന്ന സമയത്ത് ചില ആളുകളുടെ അവർ ഇമോഷൻസ് പ്രകടിപ്പിക്കുന്ന കാര്യങ്ങൾ രീതിയൊക്കെ കാണുമ്പോഴുണ്ടല്ലോ നമ്മൾ ചിലപ്പോൾ അവിടെ ഇരുന്ന് പോകും, നമ്മൾ ട്രോമാറ്റിക് ആയി പോകും. ഞാൻ പണ്ട് ഏകദേശം ഞാനൊരു 8ലോ 9ലോ അങ്ങോട്ട് പഠിക്കുന്ന സമയത്ത് ഒരു വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അമ്മയുടെ ഫ്രണ്ടിൻ്റെ മരണമാണ്. അമ്മയുടെ ഫ്രണ്ട് മരിച്ചിട്ട് ഞാൻ കാണാൻ വേണ്ടി പോയത്. അവിടെ രണ്ട് മക്കളുണ്ട്, രണ്ട് ചെറിയ കുട്ടികളാണ്. ഞാനവിടെ പോയപ്പോൾ അവരുടെ അമ്മ അവിടെ മരിച്ചു കിടക്കണു, അതായത് അമ്മയുടെ ഫ്രണ്ട് അവിടെ മരിച്ചു കിടക്കണു. അവരുടെ കുട്ടികൾ ആ ബോഡിയുടെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ ബോഡിയിൽ നോക്കിക്കൊണ്ടിരിക്കുക. അവർ കരയുന്നുണ്ട്, പിന്നെ നിൽക്കും, പിന്നെ ഭയങ്കരമായിട്ട് കരയും. ആ ഒരു ഹോപ്പ് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം അത്. ഞാനിത് പറയുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യന്മാരാണ്, ഈ പറഞ്ഞ വികാരങ്ങളൊക്കെ ഉണ്ടാവും. എക്സ്ട്രീം ആയിട്ടുള്ള ആളുകളുണ്ടാവും, എക്സ്ട്രീം സെൻസിറ്റീവ് ആയിട്ടുള്ള ആളുകളൊക്കെ ആക്ച്വലി ഉണ്ടാവും. അപ്പോൾ ഇത്തരത്തിൽ വിഷമിച്ച് കരഞ്ഞ് അങ്ങനൊരു ഇമോഷണൽ സാഹചര്യത്തിലൂടെ പോകുന്ന മനുഷ്യരുടെ മുമ്പിലേക്ക് ഈ ക്യാമറയും മൈക്കും ഒക്കെ പൊക്കി പിടിച്ചോണ്ട് പോയി അവരെ സൂം ചെയ്ത് ഇതൊക്കെ പകർത്തി അവരെയും ബുദ്ധിമുട്ടിച്ച് ഇത് ഷൂട്ട് ചെയ്ത് പുറത്തേക്ക് ആളുകളുടെ മുമ്പിലേക്ക് വിട്ടിട്ട് അവരെയും വല്ലാതെ എന്താ പറയുക മാനസികമായിട്ട് പ്രയാസപ്പെടുത്തി. ഇതാണോ മാധ്യമധർമ്മം? ഇതിലെന്ത് എത്തിക്സ് ഉണ്ട്? ഒന്ന് ആരെങ്കിലും പറഞ്ഞതാ, എന്ത് എത്തിക്സ് ഉണ്ട് ഈ കാണിക്കുന്ന പരിപാടിയിൽ? ഞാൻ ആ കുട്ടി കരയുന്ന ആ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ നോക്കിയ സമയത്ത് ഒരാളിട്ടിരിക്കുന്ന കമൻറ്റാണ്, എനിക്കത് സത്യമാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല, ബട്ട് it happens sometimes. ഒരാളിട്ടിരിക്കുന്ന കമൻറ്റാണ്, ഈ ക്ലിപ്പ് കണ്ടിട്ട് അവരുടെ അമ്മയ്ക്കെന്തോ പ്രഷർ കയറിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എനിക്കത് നുണയായിട്ട് തോന്നിയില്ല, കാരണം എനിക്ക് 10-31 വയസ്സേ ഉള്ളൂ. എനിക്ക് ആ പെർട്ടിക്കുലർ വീഡിയോയിൽ ആ കുട്ടി ഇരുന്ന് നിലവിളിച്ച് കരയുന്നത് കണ്ട സമയത്ത്, അതിൻ്റെ മുഖവും ഒരു കരച്ചിൽ, അതിൻ്റെ നിസ്സഹായ അവസ്ഥയൊക്കെ കണ്ട സമയത്ത് ഞാനിരുന്നു പോയി. എൻ്റെ കണ്ണിന്ന് വെള്ളം ചാടി, എനിക്ക് വല്ലാത്ത പ്രയാസം തോന്നി. അപ്പോൾ പിന്നെ ഈ വയസ്സായ ഈ അമ്മമാർക്ക് എങ്ങനെയുണ്ടാവും? എങ്ങനെയുണ്ടാവും? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കും. ഞാൻ എന്തെങ്കിലും കിട്ടിയ അത്യാവശ്യം ചിന്തിച്ചു പോകുന്ന ഒരാളാണ്. എനിക്ക് ഈ വിഷയത്തിൽ അങ്ങനെ തോന്നുന്നത്. ഇതൊക്കെ ഷൂട്ട് ചെയ്ത് പബ്ലിക്കിലേക്ക് വിടുന്ന സമയത്ത് എന്ത് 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 റിപ്പോർട്ടിംഗ് ആണോ ഇവർ ചെയ്യുന്നത്? എന്ത് റിപ്പോർട്ടിംഗ് ആണ്? കുറച്ച് എത്തിക്സ് കാണിക്കണ്ടേ? ശരി, ഓക്കെ. ഇപ്പൊ അവിടുന്ന് ടേക്ക് ഓഫ് ചെയ്ത ഫ്ലൈറ്റ് കുറച്ചങ്ങോട്ട് എത്തി, അത് താഴേക്ക് വീണു, അത് കത്തിപ്പിടിച്ചു, ഒരുപാട് ആൾക്കാർ അതിൻ്റെ അകത്ത് മരണപ്പെട്ടു. അത് ഇന്ത്യയിൽ നിന്നുള്ളവരും ഒരുപാട് ആളുകളുണ്ട്, മറ്റു രാജ്യത്തു നിന്നുള്ളവരുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ ഒരാൾ മലയാളിയാണ് എന്ന് പറയുന്ന സമയത്ത് നാട്ടിൽ കേരളത്തിലുള്ള മീഡിയക്കാർ അവരെ കാണാൻ വേണ്ടി പോവും, അത് റിപ്പോർട്ട് ചെയ്യും. ഇതാണ് വീട്, ഇതാണ് അവരുടെ വീട്ടുകാർ, ഇന്ന ആളാണ് മരണപ്പെട്ടത് എന്നൊക്കെയുള്ള രീതിയിൽ റിപ്പോർട്ട് ചെയ്യും. അവിടെ വെളിയിൽ വന്നിരിക്കുന്ന ആളുകളുടെ അടുത്ത് ഈ പറഞ്ഞ മരണപ്പെട്ട ആളെ കുറിച്ചിട്ട് ചോദിക്കും. അതൊക്കെ ചെയ്തോട്ടെ, അതൊക്കെ ചെയ്തോട്ടെ, അതിലൊന്നും ഞാൻ തെറ്റു പറയുന്നില്ല. ഇതെല്ലാം ഓക്കെ ആണെന്ന് തന്നെ ഞാൻ പറയണത്. പോട്ടെ, റിപ്പോർട്ട് ചെയ്യണമല്ലോ. പക്ഷെ എന്തിന് ആ സാഹചര്യം പോലും മനസ്സിലാക്കാതെ അതിൻ്റെ അകത്ത് കരഞ്ഞ് വിഷമിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെയും ആ അമ്മയുടെയും മുമ്പിലേക്കൊക്കെ എന്തിനാണ് ഇതൊക്കെ കയറ്റിപ്പിടിച്ചുകൊണ്ട് പോകുന്നത്? എന്നിട്ട് ഇത് ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സംഭവം പബ്ലിക്കിലേക്ക് എന്തിനാണ് വിടുന്നത്?
അത്രേ ഞാൻ പറയുന്നുള്ളൂ. അത് ചെയ്ത് ശരിയല്ല, അത് മോശമാണെന്നാണ് പറയണത്. അത് ഇത് എൻകറേജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, എൻകറേജ് ചെയ്യരുത്. ആ KPSC ലളിത ചേച്ചി മരിച്ച സമയത്ത് മാപ്രകൾ എന്താ ചെയ്ത്? ഷൂട്ട് ചെയ്തു, മൈക്കും കൊണ്ടുപോയി. ലാലേട്ടൻ്റെ അടുത്ത് എന്തോ ചോദിക്കണു, ഇപ്പൊ ഏത് പാട്ടാ ഓർമ്മ വരണമെന്ന്. ആ ചോദിച്ചവന്റെ ചെവിടടിച്ച് പൊട്ടിക്കണ്ട. അവനെ പൊട്ടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പൊട്ടിക്കും. ഇതിന്റെ പേരിൽ അകത്ത് കയറേണ്ടി വന്നാൽ അന്തസ്സായിട്ട് അകത്ത് പോകും. മെച്ചൂരിറ്റി ഇല്ലേ? സാഹചര്യം മനസ്സിലാക്കി പെരുമാറാൻ അറിയില്ലേ? ലാലേട്ടനോട് ചോദിക്കുകയാണ് ഈ നിമിഷം ഏത് പാട്ടാ ഓർമ്മ? അത് KPSC ലളിത ചേച്ചിയുടെ മരണത്തിന്റെ സമയത്ത് തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. എല്ലാ മരണം വരണ സമയത്തും ഇവറ്റകൾ മൈക്കും കയറ്റി പോണോണ്ട് എനിക്ക് ഏതാ കൃത്യമായിട്ട് ഓർമ്മയില്ല. ഏതോ ഒരു സെലിബ്രിറ്റി മരിച്ച സമയത്ത് ലാലേട്ടനോട് ഏതോ ഒരു തേണ്ടി ഏത് പാട്ടാണ് ഇപ്പോൾ ഓർമ്മ വരണം എന്നുള്ള രീതിയിൽ ഒരു തൊലിഞ്ഞ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതാണോ മാധ്യമ പ്രവർത്തനം? ഇങ്ങനെ ആയിരിക്കണോ മാധ്യമ പ്രവർത്തകര്? പോയി തെണ്ടായിരുന്നൂടെ? ഇതിലും അന്തസ്സുണ്ട്. എന്ത് പണി എടുക്കണം? ഇവരുടെ ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ വേറെ വഴിയില്ല, പണിയല്ലേ എടുക്കണം. പണിയെടുത്തോ, പക്ഷെ ഇതൊരു പണിയെടുക്കലായിട്ട് എനിക്ക് തോന്നുന്നില്ല. കൊമ്പത്തുള്ളവർ ചിലപ്പോൾ ഇതൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറയുണ്ടാവും അല്ലേ? അങ്ങനെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്ര ദാരിദ്ര്യമുണ്ടോ വീട്ടില് ഇതൊക്കെ പോയി ഷൂട്ട് ചെയ്യാൻ? ചെയ്യരുത്. നിങ്ങളുടെ ദാരിദ്ര്യവും അല്ലെങ്കിൽ എന്താണ് പട്ടിണിയും പരിവട്ടമൊന്നും നാട്ടുകാർക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ മരിച്ച വീട്ടിലുള്ള ആളുകൾക്ക് അറിയേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അവനവൻ്റെ റെസ്പോൺസിബിലിറ്റി. പട്ടിണി മാറ്റാനും കാശ് കിട്ടാൻ വേണ്ടിയിട്ടും കൊമ്പത്ത് ഈ പറഞ്ഞ ന്യൂസ് ചാനലിന്റെ കൊമ്പത്ത് കയറി ഇരിക്കുന്ന ആളുകളുടെ വാക്കും കേട്ടിട്ട് ഈ അണ്ണാക്കിലേക്ക് മൈക്ക് തിരുകാനും ഇത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള വിഷയത്തിലേക്കൊക്കെ ക്യാമറയും കയറ്റി ആളുകൾ കരയുന്ന ഷൂട്ട് ചെയ്തിട്ട് വെളിയിലേക്ക് വിടുന്ന പ്രവൃത്തി, നിങ്ങൾ പട്ടിണിയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത് നാട്ടുകാർ അറിയേണ്ട കാര്യമില്ല. എടുത്തിട്ട് തൂക്കി തെറി വിളിക്കും. ഇത്രേ പറയുന്നുള്ളൂ, കൂടുതലൊന്നും പറയുന്നില്ല. ശരി.